സച്ചിയും രേവതിയും വീട്ടിലേക്ക് കയറി വന്നപ്പോ അവരോട് ഇറങ്ങിപ്പോവാൻ പറയുകയാണ് ചന്ദ്രമതി. കള്ളീന്ന് വിളിച്ച ഉടനെ നിന്റെ ഭാര്യ എന്താടാ തേഞ്ഞു പോകുവോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, എന്റെ ഭാര്യയെ കള്ളീന്ന് വിളിച്ചാ ഞാനത് കേട്ട് ചുമ്മാ ഇരിക്കണമെന്നാണോ എന്ന് സച്ചി തിരിച്ചു ചോദിക്കുവാണ്. നടക്കേണ്ടതൊക്കെ നടന്നു, ഇനി നമുക്ക് എന്തു ചെയ്യാൻ പറ്റും ചന്ദ്രേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, ഇനി മുതല് ഇവർക്ക് രണ്ടുപേർക്കും ഇവിടെ സ്ഥാനം ഉണ്ടാവില്ല, ഇവരോട് പുറത്തു പോവാൻ പറയ്. ഈ വീട്ടില് ഇവര് രണ്ടുപേരും വേണോ അതോ ഞാൻ ഉണ്ടാവണമോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അത്രയ്ക്കായോ? ശരി അച്ഛാ, അപ്പോ ഓക്കെ എന്ന് സച്ചി പറയുമ്പോ, ഇവര് രണ്ടുപേരും ഈ വീട്ടിലുണ്ടായാലേ ശ്രീകാന്തും വർഷയും ഈ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല. ഇവർ ഈ വീട്ടിലുണ്ടായാ വീട്ടിൽ സമാധാനമേ ഉണ്ടാവില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരായിട്ട് പുറത്തേക്ക് പോവേണ്ടി വരും, അവരോട് പോവാൻ പറ എന്ന് ചന്ദ്ര കൽപ്പിക്കുവാണ്. അപ്പൊ നമ്മൾ പോവണം, അത്രയല്ലേ ഉള്ളൂ. ശരി അച്ഛാ, അമ്മ പറഞ്ഞതുപോലെ നമ്മൾ പോയിക്കോളാം. രേവതി, നീ പോയി ഡ്രസ്സെല്ലാം എടുത്തു വെക്ക്. എന്താ നോക്കി നിൽക്കുന്നത്? രേവതി എല്ലാം എടുത്തു വെക്കാനല്ലേ പറഞ്ഞേ, പോയെന്ന് പറഞ്ഞ് സച്ചി അവളെ നിർബന്ധിക്കുവാണ്. എന്താടാ നീ ഇങ്ങനെ തിടുക്കപ്പെടുന്നേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ, ഇല്ല അച്ഛാ, ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെയാ പറയുന്നത്, നമുക്ക് പോവാം, നിങ്ങളും ഇറങ്ങുക അച്ഛാ. എന്താ ഡ്രസ്സ് കൂടി എടുക്കണോ? ശരി, നമുക്ക് കടയിൽ പോയിട്ട് വാങ്ങിക്കാം, വാ അച്ഛാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് വിളിക്കുവാണ് സച്ചി. അത് കേട്ട് ചന്ദ്ര ആകെ വല്ലാതായി. എടാ എന്തിനാ അദ്ദേഹത്തെ വിളിക്കുന്നേ, അദ്ദേഹം എങ്ങോട്ട് വരാനാ എന്ന് ചോദിക്കുവാണ്. അച്ഛനില്ലാതെ ഞാൻ തനിയെ എങ്ങോട്ടും പോവാറില്ല, അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവും. നമുക്ക് പുറത്തു പോയി സമാധാനത്തിൽ ജീവിക്കാം അച്ഛാ. ജയിലിലാണെങ്കിൽ 20 വർഷം കൂടുമ്പോ നമുക്ക് ജാമ്യത്തിലിറങ്ങാം. എന്നാ 30 വർഷത്തിനു മേൽ ഇവരുടെ കൂടെ ജീവിച്ച ആളാ അച്ഛൻ, ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും സന്തോഷായിട്ടിരിക്കാം, വാ അച്ഛാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് സച്ചി അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. എടാ അദ്ദേഹത്തെ വിട് എന്ന് പറഞ്ഞ് ചന്ദ്ര തടയാനായി ചെല്ലുന്നുണ്ട്. കണ്ടില്ലേ അച്ഛാ, നിങ്ങൾ സന്തോഷായിട്ടിരിക്കുന്നത് ഇവർക്ക് സഹിക്കുന്നില്ല എന്ന് സച്ചി പറയുമ്പോ, എടാ മടയനെ പോലെ സംസാരിക്കാതെ നിങ്ങൾ നോക്ക് എന്തൊക്കെ ഇവൻ സംസാരിക്കുന്നതെന്ന്, അവനോട് പോവാൻ പറഞ്ഞ നിങ്ങൾ എന്തിനാ അവൻ വിളിക്കുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അവൻ എന്നെ വിളിക്കുന്നതല്ലേ, വേറെ എന്തു ചെയ്യാൻ പറ്റൂ അവന്? സച്ചി വാ പോവാം എന്ന് പറഞ്ഞ് രവിയേട്ടനും സച്ചിയുടെ കൂടെ പുറത്തേക്ക് നടക്കുവാണ്. നിങ്ങൾ എന്തിനാ അവന്റെ കൂടെ പോകുന്നത് എന്ന് ചോദിച്ച് ചന്ദ്ര വീണ്ടും അദ്ദേഹത്തെ തടയുവാണ്. അച്ഛൻ നിങ്ങൾ എന്തിനു പോവണം എന്ന് സുധിയും വന്ന് ചോദിക്കുമ്പോ, നിന്റെ അമ്മ ഇവനെ എപ്പോഴെങ്കിലും സ്വന്തം മകനായി കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ദിവസവും 300 തവണ നിങ്ങളുടെ മകൻ എന്ന് എന്നോട് വിളിച്ചു പറയാറുണ്ട്. എന്റെ മകൻ വിളിച്ചാ ഞാൻ പോയല്ലേ പറ്റൂ. മോളെ രേവതി, സച്ചി പറഞ്ഞതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തു വെക്കാം, നമുക്കിപ്പോ തന്നെ പോവാമെന്ന് പറഞ്ഞ് രവിയേട്ടനും നടക്കുവാണ്. അവനെ വിശ്വസിച്ച് നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നത്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, ചന്ദ്രെ, എന്റെ മകനെ വിശ്വസിച്ച് ഞാൻ ഏത് കടയിൽ വരെ പോവും. അവൻ എന്നെ കരയിലേക്ക് കയറ്റും. അവനില്ലാത്ത വീട്ടില് ഞാൻ എന്തിനു താമസിക്കണം എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഞാൻ ഒരു മെയിലും ചെയ്തിട്ടില്ല, ട്രെയിലും ചെയ്തിട്ടില്ല. ഇതാ നോക്ക്, 50 ആടിനെ മേയിച്ചു കൊണ്ടുപോയാലും ഒരാടിനെ കാണാതെ അത് തെരഞ്ഞു പോയാലേ അവനാണ് സത്യസന്ധമായി ആട് മേയ്ക്കുന്നവൻ. നമുക്കുള്ളത് 3 ആൺമക്കളാണ്. എല്ലാരും ഒന്നായിരിക്കുമ്പോ അവൻ മാത്രം എങ്ങനെ പുറത്തു പോവും എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. എല്ലാരും എങ്ങനെ ഒന്നായിരിക്കുന്നേ, ശ്രീകാന്ത് ഇവിടുന്ന് പോയില്ലേ എന്ന് ചന്ദ്ര പറയുമ്പോ, ചന്ദ്രെ, അവനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളെ ഉപേക്ഷിച്ച് അവന് എവിടെയും പോയി ഇരിക്കാൻ പറ്റില്ല. അവൻ ഉറപ്പായും തിരിച്ചു വന്നിരിക്കും, ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ നീ സച്ചിയോട് പുറത്തു പോവാൻ പറഞ്ഞാലേ ഞാനും അവന്റെ കൂടെ പോവും. ഞാൻ പോകണോ അതോ ഇവിടെ തന്നെ ഇരിക്കണോ എന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ഈ വീട്ടിൽ എപ്പോഴെങ്കിലും എന്റെ വാക്കിന് ആരെങ്കിലും മര്യാദ തന്നിട്ടുണ്ടോ? എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് മറുപടി കൊടുത്ത് ചന്ദ്ര ദേഷ്യത്തില് റൂമിൽ പോവുകയാണ്. അകത്തേക്ക് വാ സച്ചി, രേവതി അവനെ കൂട്ടിക്കൊണ്ടുപോ എന്ന് രവിയേട്ടൻ പറഞ്ഞത് കേട്ട് രേവതി സച്ചിയെയും കൂട്ടി തന്റെ റൂമിലേക്ക് പോവാണ്. സച്ചി, അപ്പൊ ഇവര് പുറത്തു പോവില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അവരെന്തൊക്കെയോ സംസാരിച്ച് അതൊക്കെ ഹാൻഡിൽ ചെയ്തില്ലേ, വിട്ടേക്ക് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി അകത്തേക്ക് പോവാണ്. പിന്നീട് രേവതി എല്ലാവർക്കുള്ള ഫുഡ് തയ്യാറാക്കി ചന്ദ്രയെ വന്ന് വിളിക്കുവാണ്. ചന്ദ്രെ, കാലത്ത് മുതല് നീ ഒന്നും കഴിക്കാതിരിക്കുവല്ലേ, വാ കഴിക്കാമെന്ന് രവിയേട്ടൻ പറയുമ്പോ എനിക്ക് വിശക്കുന്നില്ല, ശരീരം തന്നെ തളർന്നു പോയതുപോലെയുണ്ട്, പിന്നെ എങ്ങനെ വിശക്കും, നിങ്ങളെല്ലാരും കൂടി സന്തോഷായിട്ട് കഴിച്ചോ എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അമ്മേ കഴിക്കാം വാ എന്ന് രേവതി വിളിക്കുമ്പോ, എടി എന്തെങ്കിലും സംസാരിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല, കുഞ്ഞിനെ താഴെ ഇറക്കി വിട്ടിട്ട് തൊട്ടിലാട്ടാൻ നോക്കുന്നോ, പോടി അവിടുന്ന് എന്ന് പറഞ്ഞ് ചന്ദ്ര ചൂടാവുന്നുണ്ട്. അത് കേട്ട് സച്ചി, രേവതി നീ എന്തിനാ അവരെ തൊട്ടിലാട്ടാനൊക്കെ പോകുന്നേ, അവരൊക്കെ കേറിയാലേ ആ തൊട്ടില് തന്നെ പൊളിഞ്ഞു വീഴും, നീ വായെന്ന് പറഞ്ഞ് സച്ചി അവളെ വിളിക്കുവാണ്. ചന്ദ്രെ, ഒന്നും കഴിക്കാതിരുന്ന എല്ലാം ശരിയാകുമോ? വേറെ എന്ത് പ്രശ്നമായിരുന്നാലും അതൊക്കെ താനെ ശരിയായിക്കോളും. എന്നാ വയറിന്റെ പ്രശ്നം അത് ഫുഡ് കഴിച്ചാലേ ശരിയാവൂ. നിന്റെ ദേഷ്യം ഭക്ഷണത്തിന്റെ മേൽ കാണിക്കാതെ വാ ചന്ദ്രേ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയുടെ കയ്യിൽ പിടിച്ച് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുവാണ്. ചന്ദ്ര ഒന്നും കഴിക്കാതിരിക്കുന്നത് കണ്ട് അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നേ, ഫുഡ് കഴിക്ക് എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നെക്കൊണ്ട് ഒന്നും മറക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ഒന്നും കഴിക്കാതിരിക്കുവാണ്. കണ്ടില്ലേ അച്ഛ, ഇപ്പോഴും എന്ത് സംസാരമാ സംസാരിക്കുന്നേന്ന് എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവൻ ചെയ്ത പണിയാ ഞാൻ പറയുന്നേ, നടന്നത് ഓർക്കുമ്പോ തന്നെ വയറെരിയുന്നുണ്ട് എന്ന് പറയുവാണ് ചന്ദ്ര.
രേവതി, ഈ പാത്രം എടുത്തിട്ട് മാറ്റി വച്ചേക്ക്, അവർക്ക് വേണ്ടായിരിക്കും, വയറെരിയുമല്ലേ? അങ്ങനെയൊക്കെ സച്ചി കളിയാക്കുവാണ്. നിങ്ങൾ ചുമ്മാ സംസാരിക്കാതെ ഫുഡ് കഴിക്കാൻ നോക്ക് എന്ന് രേവതി പറയുകയാണ്. ചന്ദ്രേ, അത് തന്നെ ആലോചിച്ചിരിക്കാതെ നീ എടുത്ത് കഴിക്ക് എന്ന് രവിയേട്ടൻ പറയുമ്പോ, പറ്റുന്നില്ല, അവിടെ നടന്നതൊക്കെ എന്റെ കൺമുന്നില് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുവാണ് എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. ആന്റി ഇങ്ങനെ ഫീൽ ചെയ്യാതെ കുറച്ചു നേരം ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്ക്, അപ്പൊ എല്ലാം ശരിയായിക്കോളും എന്ന് ശ്രുതി പറയുന്നുണ്ട്. എങ്ങനെ ശരിയാവാനാ? പോയ മാനം എങ്ങനെ തിരിച്ചു വരും? ഇവനെ പോലെ ഒരുത്തനുള്ള വീട്ടില് സ്വസ്ഥത എന്നൊന്നും ഉണ്ടാവില്ല. നാട്ടുകാര് കാണുമ്പോ നമ്മളെ അപമാനപ്പെടുത്തി തന്നില്ലേ? എന്നാ നല്ല സമയത്താ ശ്രുതി നിന്റെ അച്ഛൻ ഇവിടെ വന്നില്ലല്ലോ, ഇല്ലെങ്കിലേ അദ്ദേഹത്തിന്റെ മുന്നിലും നമ്മൾ മാനം കെട്ട് നിൽക്കേണ്ടി വന്നേനെ. അവര് മനസ്സ് കഷ്ടപ്പെട്ട് മലേഷ്യയിലേക്ക് തന്നെ തിരിച്ചു പോയേനെ. ഈ കുടുംബത്തെ പറ്റി അവരെന്ത് വിചാരിക്കും? മറ്റുള്ളവരെ പോലെയല്ലല്ലോ, രണ്ട് വലിയ വീട്ടിലെ മരുമക്കളെയല്ലേ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്നൊക്കെ ചന്ദ്ര പറയുകയാണ്. അയ്യോ, പാർലർ അമ്മയെ മാത്രമാണ് അമ്മ കൂട്ടിക്കൊണ്ടു വന്നത്. ശ്രീകാന്തും അവന്റെ ഭാര്യയും ഓടിപ്പോയി കല്യാണം കഴിച്ചവരല്ലേ എന്നാ ഇവര് പറയുന്നത് കേട്ടാ ഇവരാണ് ഒളിച്ചോടാൻ അവർക്ക് ഐഡിയ ചെയ്തതുപോലെ തോന്നുവല്ലോ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. എടാ, അവൾ എന്തോ ആകുലതയിൽ പറയുന്നതാണ്, അത് നീ വിട്ടേക്ക് എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചൂടാവുന്നുണ്ട്. അവൻ സംസാരിച്ചോട്ടെ, നിങ്ങൾ വിട്ടേക്ക്. നാട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മളെ നന്നായി അപമാനപ്പെടുത്തിയവനല്ലേ, ഇനി എന്തു പറഞ്ഞാൽ എന്താ? ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ മുന്നിലും നമ്മുടെ വില പോകുമായിരുന്നു എന്ന് പറയുവാണ് ചന്ദ്ര. ആന്റി, നിങ്ങളൊന്നും ആലോചിക്കാതെ ഫസ്റ്റ് ഫുഡ് കഴിക്ക് എന്ന് ശ്രുതി പറയുമ്പോ, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, അദ്ദേഹം എന്താ ഇതുവരെ വരാത്തത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഫ്ലൈറ്റ് കയറി എന്നല്ലേ പറഞ്ഞത്, ഈ സമയത്ത് റീച്ച് ആയിട്ടുണ്ടാവും അല്ലേ ശ്രുതി എന്ന് ശ്രുതിയും ചോദിക്കുമ്പോ, ഇല്ല അത് എന്ന് പറയാൻ ശ്രുതി ബുദ്ധിമുട്ടുവാണ്. മോളെ ചോദിക്കുന്നത് കേട്ടില്ലേ, അദ്ദേഹം കേരളത്തിൽ എത്തിയോ ഇല്ലയോ, അതോ ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ രവിയേട്ടനും ചോദിക്കുവാണ്. അത് അച്ഛൻ എന്നൊക്കെ ശ്രുതി പറയുമ്പോ, അത് അതെന്ന് പറഞ്ഞോണ്ടിരിക്കാതെ അയാൾ വന്നോ ഇല്ലയോ എന്ന് പറയാൻ ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അയ്യോ, പ്രശ്നം തീർന്നു എന്ന് വിചാരിച്ചപ്പോ വീണ്ടും പ്രശ്നം ഉണ്ടായല്ലോ എന്നാലോചിച്ച് ശ്രുതി ആകെ ടെൻഷനാവുകയാണ്. സത്യമായിട്ട് അയാൾ വന്നോ അതോ നീ ചുമ്മാ പറയുന്നതാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ അവൾ എന്തിനാ ചുമ്മാ പറയുന്നത്, അച്ഛൻ വരുമെന്ന് അവളല്ലേ കൂടുതൽ കാത്തിരിക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും എന്താടാ ഇനിയും അയാൾ വരാത്തത്? വന്ന് ഹോട്ടലിൽ എങ്ങാനും താമസിക്കുന്നുണ്ടോ? എന്താ ശ്രുതി, നിന്റെ അച്ഛൻ എവിടെ? ചുമ്മാ എത്ര നാള് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, അതോ നീ എന്നെ പറ്റിച്ചോണ്ടിരിക്കുവാണോ? അദ്ദേഹം വന്നോ ഇല്ലയോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഇല്ല ആന്റി, അതായത് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാനായി ഓടുവാണ്. ശ്രുതി എന്തു പറ്റി എന്ന് ചോദിച്ച് ശ്രുതിയും പിന്നാലെ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും രേവതി അവൾക്ക് കുടിക്കാൻ വെള്ളമൊക്കെ നൽകുവാണ്. എന്തു പറ്റി മോളെ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ അങ്കിൾ പെട്ടെന്ന് തലചുറ്റല് പോലെ വൊമിറ്റ് വന്നു എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ചന്ദ്ര സന്തോഷത്തോടെ അവൾ പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ച് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിക്കുവാണ്. എടാ ശ്രുതി, ആദ്യം നീ കൈ കൊടുക്കടാ. എന്ത് നോക്കി നിക്കുവാ രേവതി, പോയി മധുരം എടുത്തോണ്ട് വാ. ശ്രുതി നീ ഒരു അച്ഛനായടാ. ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് ആദ്യം ഗർഭിണിയാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. ഇപ്പോ ആദ്യം കുഞ്ഞു പിറക്കുന്നത് ശ്രുതിക്കാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതി കൊണ്ടുവന്ന മധുരമൊക്കെ ശ്രുതിക്കും ശ്രുതിക്കും കൊടുക്കുവാണ്. ആന്റി അതുപോലെയൊന്നും എനിക്കില്ല എന്ന് ശ്രുതി പറയുമ്പോ, മോളെ 3 പിള്ളേരെ പ്രസവിച്ചവളായി ഞാൻ, എനിക്കറിയില്ലേ ഇതൊക്കെ കണ്ടാല്. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളൊരു മുത്തശ്ശനാവാൻ പോകുന്നു, ഞാനൊരു മുത്തശ്ശിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര ആകെ തുള്ളിച്ചാടുകയാണ്.